വക്ര വക്ര
C P M അല്ല കോൺഗ്രസ് എന്നും യു ഡി എഫ് അല്ല LDF എന്നും പറഞ്ഞ് ജയരാജന്റെ രാജിയെക്കുറിച്ച് ആദ്യം സൂചന നൽകിയത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ മന്ത്രി എ കെ ബാലനാണ്. ജയരാജന്റെ രാജിയോടെ മുഖ്യമന്ത്രിയുടെ സമീപത്ത് ഇരിപ്പിടം കിട്ടി മന്ത്രിസഭയിലെ രണ്ടാമനായി മാറിയിരിക്കുകയാണ്. വ്യവസായ വകുപ്പിന്റെ ചുമതലയും ഒരു പക്ഷേ എ കെ ബാലനിൽ വന്നു ചേരാം. ജയരാജൻ എപ്പിസോഡോടെ മന്ത്രിമാർ എന്ന നിലയിൽ തങ്ങൾ കാട്ടുന്ന ജാഗ്രതയെക്കുറിച്ചാണ് മന്ത്രി എ കെ ബാലന് പറയാനുള്ളത്.
ജാഗ്രത ഞങ്ങൾ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ എപ്പോഴും ജാഗ്രതയോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ ഉറക്ക് തെളിയുമ്പം തന്നെ ഇന്ന് ഒന്നും പറ്റരുതേ എന്ന ധാരണയിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. വൈകുന്നേരം കിടക്കുമ്പോൾ ഞങ്ങൾ ആലോചിക്കും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന്. പറഞ്ഞാൽ മനസ്സിലായില്ല. അങ്ങനെ ജനങ്ങളോട് പേടിയുള്ളൊരു പാർട്ടിയായത്, പാർട്ടിയോടും പേടിയുള്ള ആൾക്കാരാണ് ഇതിലുള്ളത്. എല്ലാ സർവതന്ത്ര സ്വതന്ത്രരായിട്ടുള്ളതല്ല. പിന്നെ തെറ്റ് ചെയ്യാത്ത ആൾക്കാർ മൂന്നാളാണുള്ളത്. അതൊന്ന് ശവം ഒരു തെറ്റും ചെയ്യില്ല, പിന്നെ ഗർഭസ്ഥ ശിശു ഒരു തെറ്റും ചെയ്യില്ല, പിന്നെ തെറ്റ് ചെയ്യാത്ത ഒരേ ഒരാൾ ഉമ്മൻചാണ്ടിയും കോൺഗ്രസുമാണ്. ഈ മൂന്നാൾക്കാർക്ക് ഒരു തെറ്റും പറ്റില്ല.
മതി മതി, വെരി ഗുഡ്, വെരി ഗുഡ്. കൈകൊടു. എല്ലാവരും കണ്ടല്ലോ, ഒരു പാറ തള്ളിക്കൊണ്ടുവരുന്ന ഭാഗമാണ് മിസ്റ്റർ ഫ്രെഡി ഇവിടെ അവതരിപ്പിച്ചത്. പാറ ഇല്ലെങ്കിലും വളരെ മനോഹരമായി ആ ഭാഗം അവതരിപ്പിച്ചു. ഈ കൊച്ചു കലാകാരനെ എല്ലാവരും ഒന്ന് അഭിനന്ദിക്കും.
അപ്പോൾ നമുക്ക് പിരിയ സുഖമായിട്ടില്ലേ? ഓക്കെ.
വക്ര വക്ര.
കേരള രാഷ്ട്രീയത്തിൽ വേട്ടമൃഗങ്ങളുടെ എണ്ണം പെരുകുകയാണ്. സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ രാജിവച്ച ജയരാജനു പിന്നാലെ മുൻമന്ത്രി കെ ബാബുവും വേട്ടയാടൽ സിദ്ധാന്തം അവതരിപ്പിക്കുകയാണ്. ബന്ധുബലിയെ തുടർന്ന് ജയരാജൻ രാജിവെച്ചതുപോലെ ബാബു ബലി അന്നുണ്ടായില്ല. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കരുണാ കടാക്ഷത്തെ തുടർന്ന് രാജി പിൻവലിച്ച കെ ബാബു തന്നെ വിജിലൻസ് വേട്ടയാടുകയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്.
നമസ്കാരം സാർ. സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഒരബദ്ധം പറ്റിപ്പോയി. സാർ എന്നെ ഒന്ന് തിരിച്ചെടുക്കണം.
സാധ്യമല്ല.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
ഞാനൊരു തീരുമാനമെടുത്താൽ അതിന് മാറ്റം ഉണ്ടാവില്ലെന്ന് തനിക്കറിയാമല്ലോ.
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു.
വലിയ നഷ്ടം ഉണ്ടായ ആളുകൾ നടത്തിയൊരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വമായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഗവൺമെൻറ് നഷ്ടമുണ്ടാകുന്ന ഒരു തീരുമാനവും എടുത്തിട്ടുമില്ല. നഷ്ടമുണ്ടായ കുറേ ആളുകളുടെ ആരോപണം ഉന്നയിച്ച് അന്ന് മുതൽ തന്നെ ഒരു വേട്ടയാടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വിജിലൻസ് പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിടും മുമ്പ് തന്നെ ജയരാജൻ രാജിവെച്ചൊഴിഞ്ഞു. ത്വരിത പരിശോധന നടന്നപ്പോൾ പക്ഷേ കെ ബാബു മന്ത്രിസഭയിൽ തുടർന്നു. വിജിലൻസിൽ നിന്ന് കെ ബാബു ഒരു നീതിയും പ്രതീക്ഷിക്കുന്നില്ല. മുമ്പായിരുന്നെങ്കിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. ഇവിടുന്ന് നീതി പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഏതായാലും വരട്ടെ, അപ്പോൾ ആലോചിക്കാം.
ഏകാന്ത പഥികൻ ഞാൻ, ഏതോ സ്വപ്നവസന്തവനത്തിലെ ഏകാന്ത പഥികൻ ഞാൻ.
വക്ര വക്ര.
വയലിൽ പണിയും വരമ്പത്ത് കൂലിയുമായി രാഷ്ട്രീയ കൃഷിത്തൊഴിലാളികൾ കണ്ണൂരിൽ കൃഷിപ്പണി തുടങ്ങിയിട്ട് കുറേ നാളായി. കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ നൂറുമേനി വിളയിക്കാനാണ് ശ്രമം. പകരം ശാന്തിയും സമാധാനവും കൊയ്യാനുള്ള സന്മനസ് കാട്ടാൻ തയ്യാറല്ലെന്നാണ് ഇരു കൂട്ടരുടെയും വാക്കുകൾ തെളിയിക്കുന്നത്.
R S S B J പിക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, വയലിൽ പണി തന്നാൽ അതിന്റെ വരമ്പത്ത് തന്നെ കൂലി കിട്ടും എന്ന വസ്തുത ബി ജെ പിക്കാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങളോട് കളിക്കരുത്.
ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ഞങ്ങൾ പാടത്ത് പണിയുന്നവരാ, തർക്കമൊന്നുമില്ല. പാടത്തല്ലാതെ പിന്നെ കരയിൽ പോയി പണിയാൻ പറ്റുമോ? പാടത്ത് പണിയുന്നവർ തന്നെയാണ്. ആ പാടത്ത് പണി തൽക്കാലം നിർത്താനും ഞങ്ങൾ ഉദ്ദേശിക്കുക. പക്ഷെ പാടത്ത് പണിത് വരമ്പത്ത് നിൽക്കുന്ന യജമാനന്റെ കയ്യിൽ പോയി കൂലി മേടിക്കാനല്ല, ഞങ്ങൾ പണിയുന്ന പാടത്ത് നൂറുമേനി പൊന്നു വിളയിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി പരിശ്രമിക്കുന്നത്.
സമാധാനത്തിന് ആര് മുൻകൈയെടുക്കുമെന്നാണ് പുതിയ തർക്കം. ചർച്ചയ്ക്ക് ആർ എസ് എസിന് മുഖ്യമന്ത്രിയെ കാണാമെന്ന് കോടിയേരി. സമാധാനത്തിനു വേണ്ടി യാചിക്കാൻ തങ്ങളില്ലെന്ന് ബി ജെ പി. ഒരു കാര്യം ചെയ്യാം, ഈ നാട്ടിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയോട് യാചിക്കാം കണ്ണൂരിൽ സമാധാനത്തിന് മുൻകൈയെടുക്കാൻ. അല്ലെങ്കിൽ രണ്ടു കൂട്ടരോടും യാചിക്കാം ഈ പണി ഒന്ന് അവസാനിപ്പിക്കാൻ.
ആർ എസ് എസിൻ്റെ ആരെങ്കിലും മുഖ്യമന്ത്രിയെ സമീപിക്കട്ടെ, മുഖ്യമന്ത്രിയെ സമീപിച്ച് സംസാരിക്കട്ടെ, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ മുഖ്യമന്ത്രി അതിനുള്ള സംവിധാനം സ്വാഭാവികമായിട്ടുണ്ടാക്കും.
റിസർവ് ബാങ്ക് ഗവർണറുടെ റെസിഡൻസി വന്നിട്ട് കുറച്ച് ആയിരം രൂപ കടം തരുമോ എന്ന് ചോദിക്കണ പോലല്ലേ? എടോ രാജേന്ദ്ര, ആ തുക്കണാച്ചി ബാങ്കിന്റെ ആപ്പീസിൽ കാർത്തികേയൻ വന്ന് പരാതി ബോധിപ്പിക്കൊന്നുമില്ല. കാര്യം മുണ്ടക്കൽ ശേഖരൻ നമ്പ്യാർക്ക് മനസ്സിലാകാനാ ഇവിടെ കയറി വന്ന് പറഞ്ഞത്.
ഞങ്ങളേതായാലും എ കെ ജി സെന്ററിൽ പോയി സമാധാനത്തിന് വേണ്ടി യാചിക്കാനൊന്നും പോകുന്നില്ല.
അങ്ങനെ എ കെ ജി സെന്ററിൽ പോയി ക്ഷമയാചിച്ച് സമാധാനമുണ്ടാക്കേണ്ട ഒരു ബാധ്യതയും ആർ എസ് എസിനുമില്ല, ബി ജെ പിക്കുമില്ല.
എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി. ആ
വക്ര വക്ര
Vakradrishti യിൽ ഇടവേള. വിൽക്കാനുണ്ട് നായകളെ.
വമ്പിച്ചാടായ വിൽപ്പനയും വമ്പിച്ചാടായ വിൽപ്പനയും.
കടന്നു വരൂ, കടന്നു വരൂ.
നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉയർച്ചയും ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാവം പ്രതിമ സന്തോഷത്തോടെ ഏറ്റുവാങ്ങാൻ വന്നട്ടെ.
വക്ര വക്ര.